കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണ വ്യക്തി നിസ്സാരക്കാരനല്ല. ദൈവം ഒരുപാട് കഴിവുകൾ വാരിക്കോരി കൊടുത്തിട്ടുള്ള സുധി കെടാമംഗലം. നമസ്കാരം.
നമസ്കാരം.
ഒന്ന് പരിചയപ്പെടുത്തി.
ഞാൻ സുധി കെടാമംഗലം. ഞാൻ കുറച്ച് പേര് സൗണ്ട് എടുക്കും. കെടാമംഗലം സുധി എന്ന് പറഞ്ഞ കലാകാരൻ. ഞാൻ എനിക്ക് എടുക്കാനുള്ള കഴിവ് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. നാളെ എങ്ങനെയെന്ന് എനിക്കൊന്നും അറിയാൻ പറ്റില്ല. ഇന്നിപ്പോൾ അതിനുള്ള കഴിവൊക്കെ ദൈവം തന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആ കഴിവുകളൊക്കെ ഒന്ന് കാണാം. സുകുമാരന്റെ സൗണ്ട് ഒന്ന്.
അമ്പടി കള്ളി, അയ്യോ പാവം, അകത്തേക്ക് വന്നാട്ടെ, ഇരുന്നാട്ടെ, കുടിക്കാൻ ചായയോ കാപ്പിയോ ബ്രാൻഡിയോ വിസ്കിയോ ഗ്ലാസ്സിൽ ഒഴിച്ചാട്ടെ, കഴിച്ചാട്ടെ, ഇതെന്തിട്ടൊക്കെ കാണിക്കുന്നത്?
അടുത്താരാണ്?
അടുത്തത് ഇന്ദ്രജിത്തിന്റെ.
ആ, ഓക്കെ.
മാധവ, മീശ ഒന്ന് പിരിച്ചേ, ഒന്ന് കാണട്ടെ. നാളെ തൊട്ടിന്റെ മോത്ത് മീശ കാണരുത് കേട്ടാ.
<laughs> അടിപൊളി.
പിന്നെ അടുത്തത് കൊച്ചിങ്ങാനി കൊടുക്കാം.
അടുത്താരാണ്? ആ.
അക്ഷരപ്പന്തി സേതുട്ടളിയെ കണ്ടുപിടിച്ചൊരു കാശപ്പന്തി കുത്തി പറത്ത് പന്തി.
അടിപൊളി.
ഇനി അടുത്തത് എൻ എം പിള്ള.
ആ.
മറകളോ, എന്റെ മഹാലക്ഷ്മി രണ്ട് കൈകളിൽ കിടന്ന് പിടഞ്ഞു വീണ് മരിച്ചത് മറങ്ങോട് അഞ്ഞൂറാൻ. ഈ ആനപ്പാറയിലെ അച്ചാമ്മ അഞ്ഞൂറ് മുട്ടുകുത്തിച്ചിരിക്കടോ. എന്റെ മഹാലക്ഷ്മി വീടിന്റെ ഐശ്വര്യം മറക്കടോ.
മമ്മൂക്കയുടെ കുളിക്കാൻ പോയിണ്. മാമുക്കോയുടെ സൗണ്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബാലകൃഷ്ണ, ബാലകൃഷ്ണ, കള്ളനായിന്റെ മോനെ, തരാനുള്ള കാശ് എന്നിട്ട് വർത്താനം പറ. എന്റെ നബിസാണ് നിക്കാതെടുത്ത് ബാലകൃഷ്ണ, നീ ഒളിച്ചെടുക്കണ കുറെ ആളെ തരാനുള്ള കാശ് തരാന്ന് പറഞ്ഞു പരിചയം കുറേ ആളായി. ബാലകൃഷ്ണ, നീ തന്നിട്ട് പോ. ഞാൻ ഇനി വരെ വന്നാൽ കെട്ടി വരെ കെട്ടി തൂങ്ങിച്ചാവേണ്ടി വരും. ബാലകൃഷ്ണ, നബിസാണ് നിക്കാതെടുത്ത് ഒന്ന് വരട്ടെ.
അടിപൊളി.
അടുത്തായിട്ട് കൃഷ്ണൻകുട്ടിയാരുടെ സൗണ്ട്. നിന്നോടാര് പറഞ്ഞു അച്ഛന്റെ കള്ളസമിടാൻ? നിന്നോടെപ്പ പറഞ്ഞു ഊരാൻ? എടാ കഴിവേറിട മോനെ.
അടിപൊളി.
ഞാനത് കെ പി ഉമ്മറിന്റെ.
കെ പി ഉമ്മർ, ആ, ഓക്കെ.
മഹേശ്വരി, വാതിൽ തുറക്കാനോ പറഞ്ഞ ഞാനൊരു വികാര ജീവിയാണ്. വാതിൽ തുറന്നില്ലെങ്കിൽ ചവിട്ടിപ്പൊളിച്ച് വന്ന് ഞാൻ വിലാസം ചെയ്യുന്നതായിരിക്കും. മോളെ ജയഭാരതി, നസീർ സാറിനെ കൊല്ലുന്ന റോളും കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് മടങ്ങിയാണ് മോളെ ജയഭാരതി.
കലക്കി കലക്കി.
സത്യന്റെ സൗണ്ട്, സത്യ സാറിന്റെ സൗണ്ട്.
സത്യൻ സാറിന്റെ സൗണ്ട്, ഓക്കെ.
അമ്മേ, ഞാൻ നാളെ അമേരിക്കയിലോട്ട് പോവുകയാണ്. അമ്മയുടെ അനുഗ്രഹവും ആശീർവാദവും എനിക്ക് വേണം. എന്നാ വരട്ടെ അമ്മേ.
സൂപ്പർ.
ഇനി അടുത്തത് ജയന്റെ.
നീയാണല്ലടാ പെണ്ണുങ്ങളെ കളിയാക്കണ അലവലാതി ഷാജി.
നിങ്ങളുടെ അയൽവാസിയുടെ ശബ്ദം എടുക്കുമെന്ന് പറഞ്ഞില്ലേ?
ആ, എടുക്കാം.
അയൽവാസിയുടെ പേരെന്താണ്?
കിളിയൻ അശോകൻ.
കിളിയൻ അശോകൻ.
അശോകൻ.
കിളിയൻ അശോകൻ ചേട്ടന്റെ ശബ്ദം ഒന്ന് കേട്ടു.
എടുക്കാൻ പോണു.
എന്റെ കടയില് 8 രൂപ പഴം കൊടുക്കുമ്പോ തോമാസിന്റെ കടയില് 10 രൂപ പഴം കൊടുക്കണം. ലക്ഷം വീട്ടിലെ രാമുനെ പെയിന്റ് പണിക്ക് വിളിച്ചിരുന്നു, അവനൊട്ടും വന്നില്ല. ഞാനിട്ട് വേറെ ആളെ പണിക്കെടുത്തു. ഇനി ഒരിക്കലും അവനെ പണിക്ക് നിർത്തൂലേ.
കിളിയൻ അശോകൻ കേട്ട പ്രശ്നമുണ്ടോ?
ഇല്ല, അത് കുഴപ്പമില്ല, കേട്ടോട്ടെ. എന്റെ അടുത്ത വിജി സാറിന്റെ അപ്പന്റെ മേശിരിര.
ആ, അതെ, പുള്ളി പണിക്ക് പോണ മേസ്ത്രിയുടെ ശബ്ദം.
മേശിരിര. മേശിരിര അപ്പന്റെ.
ആ, മേസ്ത്രിയുടെ അപ്പന്റെ.
അപ്പൻ രണ്ടും മേശിരിയാണ്.
രണ്ട് മേസ്ത്രിയാണ്. ഓക്കെ.
മേശിരി എന്ന് പറഞ്ഞു.
Okay okay.
Anti, നാളെ സൂപ്പർ മാർക്കറ്റിലാണ് കുറച്ച് പണി കിടക്കണ. അവിടെ ഒന്ന് വരെ, അവിടം വരെ ഒന്ന് വന്നം. ഞാൻ നാളെ ഉണ്ടാവൂല, ഞാൻ നാളെ എറണാകുളത്തൊന്ന് പോയേണ്. ആന്റി അത് കറക്റ്റായിട്ട് ചെയ്യുമെന്നാ എൻ്റെ വിശ്വാസം. എന്നാലും ഞാൻ വരും, എന്നാലും ഞാനൊന്ന് ഇടക്ക് വന്ന് നോക്കും.
ഓക്കെ. സഖാവ് അച്യുതാനന്ദന്റെ ശബ്ദം ഒന്ന് തകർക്കാം.
ചേർക്കാം.
വളരെ വ്യക്തിത്വവും പശ്ചാത്തമാക്കി പറയുകയാണെങ്കിൽ നമ്മൾ കേരളമൊന്ന് വച്ച പിടിപ്പിക്കുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും ഈ മിമിക്രി കാണുക. ഇതൊരു എന്താ പറയുക, ഒരു കലാകാരൻ ആദ്യമായിട്ടാണ് ഒരു ക്യാമറയുടെ മുമ്പിൽ, അല്ലേ?
ക്യാമറ ആദ്യമായിട്ട്.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് വേറൊന്നും പറയാനില്ല. ആരും എന്നെ കളിയാക്കരുത്. ഞാൻ ആവുന്നത്ര എൻ്റെ പരിശ്രമം എടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം ഇതുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൻ്റെ.